ചെകുത്താന്റെ രാക്ഷസി ഭാഗം ഒമ്പത്. അംബിക എന്താണ് പറയാൻ വരുന്നതെന്ന് പോലും അറിയാതെ ഒരു നിമിഷത്തേക്ക് മൂന്ന് പേരും പരസ്പരം മാറി മാറി നോക്കി. അമ്മ ഇങ്ങനെ മുഖവിരയിടേണ്ട ആവശ്യമെന്താ? വേണി അമ്മയോടായി ചോദിച്ചു. സിദ്ധുവിന് അച്ഛൻ്റെ ഫ്രണ്ടിന്റെ വഴി ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്. അതിനിപ്പോ എന്താ? നീ അതിനെന്നെ ഒന്ന് പറയാൻ അനുവദിക്ക് വേണി, ഇടയ്ക്ക് കയറി സംസാരിക്കാൻ നിൽക്കാതെ. അമ്മ പറയുന്ന ശ്രദ്ധിക്ക് ചേച്ചി. ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, അമ്മ ബാക്കി പറ. പക്ഷേ സിദ്ധുവിന്റെ കാര്യം മാത്രമല്ല അവർ സംസാരിച്ചത്. പിന്നെ വേണി അംബികയെ രൂക്ഷമായി ഒന്ന് നോക്കി. ഇല്ലമ്മേ, അമ്മ പറഞ്ഞോ. അവർ ഒരു മാറ്റക്കല്യാണമാണ് പ്രതീക്ഷിക്കുന്നത്. മാറ്റക്കല്യാണം എന്ന് പറഞ്ഞാൽ എന്താണമ്മേ? സിദ്ധാർത്ഥാണത് ചോദിച്ചത്. നിനക്കിപ്പോഴും കാര്യം പിടികിട്ടിയില്ലേ? മനസ്സിലാവാത്തത് കൊണ്ടല്ലേ വേണി ഞാൻ അമ്മയോട് അത് ചോദിച്ചത്. എന്നാൽ കേട്ടോ, അവിടെ നിന്ന് ഒരു പെൺകുട്ടിയെ ഇവിടേക്കും ഇവിടെ നിന്നൊരു പെൺകുട്ടിയെ അവിടേക്കും കെട്ടിച്ചു കൊടുക്കുന്നതിനെയാണ് മാറ്റക്കല്യാണം എന്ന് പറയുന്നത്. ഇതൊക്കെ എൻ്റെ മോൾക്ക് അറിയാമായിരുന്നോ? ഞാനെന്താ കേരളത്തിലൊന്നും അല്ലേ ജനിച്ചു വളർന്നത്? അല്ല, ഞങ്ങൾക്ക് ഇതൊക്കെ പുതിയ അനുഭവമാണ് വേണി. അതുകൊണ്ടാകാം നിന്നോടും അമ്മ അറിയാതെ ചോദിച്ചു പോയത്. നീ അങ്ങ് ക്ഷമിക്ക്. എടാ നിന്നെ രണ്ടുപേരും ഒന്ന് നിർത്തുന്നുണ്ടോ? ബാലൻ അവരെ രണ്ടുപേരെയും ശകാരിച്ചുകൊണ്ട് പറഞ്ഞു. വേണി എന്തായാലും അവൾക്ക് ചെറുക്കനെ കണ്ടെത്തിയ സ്ഥിതിക്ക് എനിക്ക് കൊടുത്ത വാക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വേണിയുടെ സ്ഥാനത്ത് ശ്രീയെയാക്കി. അച്ഛാ, അത് പിന്നെ ഇനി മോൾക്ക് ആരെങ്കിലുമായിട്ട്? ഒരിക്കലുമില്ല അച്ഛാ. അച്ഛൻ കൊടുത്ത വാക്ക് ഇന്നേ വരെ പാലിച്ചിട്ടേ ഉള്ളൂ. അത് മോളായിട്ട്. ശ്രീ അദ്ദേഹത്തിന്റെ കണ്ണിലെ പരിഭവം ശ്രദ്ധിച്ചു. അതുകൊണ്ട് തന്നെ അവൾ എതിരഭിപ്രായം ഒന്നും പറഞ്ഞില്ല. അച്ഛന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് മോളുടെ അംബീഷനൊന്നും ആർക്കും വേണ്ടി മാറ്റിവെക്കേണ്ട ഒരാവശ്യവുമില്ല. ഇതെല്ലാം തന്നെ സംസാരിച്ച് ഉറപ്പിച്ചതിനു ശേഷം മാത്രമേ ഈ ബന്ധം മുമ്പോട്ടേക്ക് പോകൂ. ബാലനിൽ നിന്ന് അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയപ്പോൾ ശ്രീക്ക് വല്ലാത്ത ഒരു തരം ആശ്വാസമാണ് തോന്നിയത്. അച്ഛൻ അവരോട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പെണ്ണ് കാണാൻ വരാൻ പറയാട്ടോ. ശരി അച്ഛാ. ഇനി എന്താ വേണി നിനക്ക് പറയാനുള്ളത്? ഈ മാറ്റക്കല്യാണം എന്ന് പറയുന്നത് ശരിയായ കാര്യമാണോ അച്ഛാ? നിനക്കതിൽ വിയോജിപ്പ് വല്ലതുമുണ്ടോ? എനിക്കെന്ത് കുഴപ്പം? ആ, നിനക്കപ്പ കുഴപ്പമൊന്നുമില്ലേ? അല്ല അച്ഛാ, അവരിപ്പോൾ ഈ മാറ്റക്കല്യാണം വേണമെന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊരു സംശയം. ഉണ്ടല്ലോ. നിന്റെ സംശയത്തിന് പിന്നിലുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്ത് കാര്യം അച്ഛാ? വേണി ആകാംക്ഷയോട് ചോദിച്ചു. ആ കുട്ടിക്കിപ്പോൾ പതിനെട്ട് കഴിഞ്ഞാൽ പത്തൊമ്പത് തുടങ്ങത്തേ ഉള്ളൂ. അവളുടെ ജാതകം നോക്കിയപ്പോൾ പത്തൊമ്പത് വയസ്സിനകത്ത് തന്നെ കല്യാണം നടത്തണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ കല്യാണം നടത്തിയില്ലെങ്കിലോ? പറയുമല്ലേ വേണി, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ഇടയ്ക്ക് കയറുന്നത്? അല്ല, ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിച്ചു പോയതാ. അച്ഛൻ കണ്ടിന്യൂ ചെയ്.
അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിലെ കല്യാണം നടക്കുള്ളൂ എന്നാണ് ആ കുട്ടിയുടെ ജാതകം. ഇരുപത്തെട്ട് വയസ്സൊരു പ്രായമാണോ അച്ഛാ അതിന്? നിനക്കല്ലായിരിക്കാം, എന്നാൽ ആ വീട്ടിൽ ആ കുട്ടി മാത്രമല്ല, അവൾക്ക് രണ്ട് ചേട്ടന്മാർ കൂടിയുണ്ട്. അവരെ കെട്ടിച്ചു വിടണ്ടേ? ഈ കുട്ടിയെ കല്യാണം കഴിപ്പിക്കാതെ അവരെ കല്യാണം കഴിപ്പിച്ചാൽ പിന്നെ സമൂഹം എന്തൊക്കെ പറയുന്നു നിനക്ക് തന്നെ അറിയാലോ. അതിനെന്തിനാണ് ഈ സമൂഹത്തെ നോക്കുന്നത്? ബാലേട്ടാ, നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ? നിങ്ങളല്ലാതെ ഇവളോട് വേറെ ആരെങ്കിലും സംസാരിക്കാൻ നിൽക്കുമോ? പിന്നെ അപമാനമോ? അല്ലെങ്കിലും ഈ സമൂഹവും ഈ വീട്ടുകാരും എല്ലാം ഇങ്ങനെ തന്നെ. ഞാനത് ഓർത്തില്ല അംബികെ, നീ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് ഞാൻ ഓർക്കേണ്ടതായിരുന്നു. അച്ഛാ! എന്നാൽ സിദ്ധുവും ശ്രീയും അവിടെ നിന്ന് പോയത് അവരാരും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. വേണിക്ക് എന്താണ് പറയാനുള്ളതെന്ന് പോലും കേൾക്കാതെ ബാലനും അംബികയും അവിടെ നിന്ന് പോയിരുന്നു. വേണി തന്റെ കണ്ണ് ചുറ്റിനുമൊന്ന് പായിച്ചു. ഇവർ ഇതിനിടയ്ക്ക് ഇതിപ്പോൾ എവിടെ പോയി? വേണി സിദ്ധുവിന്റെയും ശ്രീയുടെയും റൂമുകളിൽ നോക്കിയിട്ടും അവരെ രണ്ടുപേരെ അവിടെ എങ്ങും കണ്ടില്ല. പിന്നെ നേരെ ടെറസിലേക്ക് വെച്ചു പിടിച്ചു. അവിടെ ചെന്നപ്പോൾ രണ്ടുപേരും മാനത്തേക്ക് നോക്കി നിൽപ്പുണ്ട്. ഹലോ, എന്താണ് രണ്ടും കൂടി ഒരു ഗൂഢാലോചന? സിദ്ധു അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്താണ് സേട്ടാ മുഖത്തൊരു പുച്ഛം? നിനക്കിപ്പോൾ അങ്ങനെയൊക്കെ തോന്നും. നീ അപ്പോഴേക്കും സീരിയസ് ആയോ? അല്ല, ശ്രീക്കിതെന്തു പറ്റി? എനിക്കിപ്പോ തോന്നുവാ ചേച്ചിയെ പോലെ ആയാൽ മതിയായിരുന്നു എന്ന്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കല്യാണം. ചേച്ചിയാണെങ്കിൽ ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് ഇരുപത്തിനാലായിട്ടും ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്നു. അതിനിപ്പോ എന്താ, നിനക്കങ്ങനെ നടക്കണോ? നിനക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ലെങ്കിൽ നമുക്കിത് മുടക്കാം. അയ്യോ, അപ്പോൾ അച്ഛന് കൊടുത്ത വാക്ക്? ഇതെല്ലാം നീ തന്നെയല്ലേ ശ്രീ ഈ പറയുന്നത്? നിനക്കിപ്പോ ഈ കല്യാണം വേണോ വേണ്ടായോ അത് മാത്രം പറഞ്ഞാൽ മതി. അത് പിന്നെ കെട്ടുന്ന ആൾ എങ്ങനെയാണെന്ന് പോലും അറിയില്ലല്ലോ എനിക്ക്. അതൊക്കെ പരിചയപ്പെടാനുള്ള സമയം കാണും എന്തായാലും. നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് സിദ്ധു? എന്തായാലും ഒരു അറേഞ്ച് മാരേജിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഈ നൂറ്റാണ്ടിലെങ്ങും എനിക്കുള്ള പെണ്ണിനെ എന്തായാലും ഞാൻ കണ്ടുപിടിക്കില്ല. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും തീരുമാനിക്കുന്നത് പോലെ നടക്കട്ടെ കാര്യങ്ങൾ. എടാ സിദ്ധു, അതൊക്കെ പോട്ടെ. പിന്നെ നിന്നെ അടിച്ച ആ കുട്ടിയെ പിന്നെ നീ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഇല്ല വേണി, നീ അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കാതെ ഞാൻ മറക്കാൻ നോക്കൂ അതൊക്കെ. എന്തായാലും നാളെ കഴിഞ്ഞാൽ ഞങ്ങളുടെ രണ്ടാളുടെയും കാര്യത്തിൽ ഒരു തീരുമാനമാകും. അവർ മൂവരും കുറേ നേരം സംസാരിച്ചിട്ട് അവരവരുടെ റൂമുകളിലേക്ക് പോയി കിടന്നു. പതിവിലും സുന്ദരിയായിട്ടാണ് അന്ന് ശ്രീ ഓഫീസിലേക്ക് എത്തിയത്. അവളെ നോക്കുന്ന കണ്ണുകളെ അവൾ മനഃപൂർവ്വം ഒഴിവാക്കുകയായിരുന്നു. ഓഫീസിലുള്ള എല്ലാവരും തന്നെ അവളെ ശ്രദ്ധിച്ചിരുന്നു.
നല്ല നാടൻ തനിമയായിരുന്നു അവൾക്ക്. ധാവണിയും പതിവിലും സൗന്ദര്യം തോന്നിപ്പിക്കുന്ന അവളുടെ മിഴികളും തലയിൽ ചൂടിയിരിക്കുന്ന മുല്ലപ്പൂവും അവളെ ഒരു പ്രത്യേകതരം ഭംഗിയുണ്ടാക്കിയിരുന്നു. ക്യാബിനിലേക്ക് കയറി ചെന്നപ്പോൾ ദേവ എന്തോ ഫയൽ കാര്യമായി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അവൾ കാണുന്നത്. സാർ. എന്നാൽ അവൾ വന്നത് അവൻ അറിഞ്ഞിരുന്നു. അവളുടെ പെർഫ്യൂമിൻ്റെ സ്മെൽ ക്യാബിൽ മൊത്തം വ്യാപിച്ചിരുന്നു. അവൻ മുഖത്തേക്ക് നോക്കാതെ തന്നെ എന്താണെന്ന് ചോദിച്ചു. സാർ, ഇതിലൊരു സൈൻ വേണമായിരുന്നു. താനത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവാ. ദേവ ഇരിക്കുന്ന ചെയറിനടുത്തേക്ക് ശ്രീ സൈൻ ചെയ്യിക്കാനുള്ള പേപ്പേഴ്സ് കൊടുത്തു. സൈനിട്ട് ദേവ നോക്കുന്നത് ശ്രീയുടെ വയറിലേക്കാണ്. വെണ്ണക്കൽ ശില്പം പോലെയായിരുന്നു അവളുടെ ഇടുപ്പ്. അതിലും മനോഹരമായിരുന്നു അവളുടെ ഇടുപ്പിലെ ആ കറുത്ത മറുകും. എന്നാൽ ശ്രീ അതൊന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. എന്തോ ഓർത്തതുപോലെ ദേവ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി. സൈൻ ചെയ്ത പേപ്പേഴ്സ് അവളുടെ കയ്യിലേക്ക് കൊടുക്കാൻ നേരത്ത് അവൻ അവളുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു. അവൻ പോലും അറിയാതെ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. സാർ എന്താ ഇങ്ങനെ നോക്കുന്നത്? ശ്രീ ആദിയോടെ ചോദിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ താൻ പറയുമോ? എന്താ സാർ? എന്തോ നാവിൽ തട്ടിയത് പറയാനാകാതെ ദേവ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പിടയ്ക്കുന്ന മിഴികളും വിറയ്ക്കുന്ന അധരവും അവനെ വല്ലാതെ ചൂടേകി. ഏതോ ഒരു പ്രേരണയാൽ ദേവശ്രീയുടെ ഇരു കവിളിലുമായി പിടിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. പെട്ടെന്ന് എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാതെ ശ്രീ നിന്നു. ഏതോ ഒരു പ്രേരണയാൽ ശ്രീ അവനെ ബാക്കിലേക്ക് പിടിച്ചു തള്ളി. അവൻ്റെ ചെവിക്കല്ല് പൊട്ടുന്ന പോലെ ഒരടിയും കൊടുത്തിരുന്നു അവൾ. തന്നെയൊക്കെ എങ്ങനെ വിശ്വസിച്ചാണ് ഇവിടെ ജോലിക്ക് നിൽക്കേണ്ടത്? ഞാൻ സാറിന് തന്ന വിശ്വാസമാണ് സാർ ഇവിടെ ഇന്ന് തകർത്തത്. ശ്രീ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. സാറിന് എന്ത് പറയാൻ പോവുകയാണ്? ചെയ്തത് തെറ്റാണെന്ന്. ദേവിക്ക് എന്താണ് പറയാനുള്ളതെന്ന് പോലും കേൾക്കാതെ ശ്രീ അവിടെ നിന്നും പോയി. ശ്രീ ഓഫീസിൽ നിന്ന് പോയതിനു പിന്നാലെ ദേവി ഓഫീസിൽ നിന്ന് നേരെ പോയത് റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു. എടാ നീ ഒന്ന് വന്നേ. ദേവ ഹരിയെ വെപ്രാളത്തോടെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി. എവിടേക്കാടാ കൂട്ടിക്കൊണ്ടു പോന്നേ? എൻ്റെ കൈ വിട്. എന്താ കാര്യം പറ നീ ആദ്യമേ. എടാ എടാ അത് പിന്നെ ചെറിയൊരു അബദ്ധം പറ്റി. എന്തബദ്ധം പറ്റിയെന്ന്? എടാ അത് പിന്നെ തിയറി എടുക്കാതെ നേരെ പ്രാക്ടിക്കലിലോട്ട് കടന്നുപോയി. നീ ശ്രീയുടെ കാര്യമാണോ പറയുന്നത്? നീ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നേ? അതാദ്യം പറ. ദേവ ഉണ്ടായ കാര്യം ഹരിയോട് തുറന്നു പറഞ്ഞു. എടാ ഇനി ആ പെണ്ണിന് വല്ല ആങ്ങളമാരും ഉണ്ടെങ്കിൽ വന്ന് പ്രശ്നമുണ്ടാക്കുമോ ഓഫീസിൽ? എനിക്കതൊന്നും അറിയത്തില്ല. നീ ഇഷ്ടമാണെന്ന് പോലും പറയാതെ എന്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവളെ പിടിച്ച് കിസ് ചെയ്തത്? അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. എന്ത് സാഹചര്യത്തിൽ? എടാ സോറി, പറ്റിപ്പോയി. സോറി നീ എന്നോടല്ല ചോദിക്കേണ്ടത്. എടാ ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ, വരാനുള്ളത് അനുഭവിക്കുക തന്നെ. നീ എന്തായാലും തിരിച്ച് ഓഫീസിലേക്ക് തന്നെ പോ. അവിടെയുള്ളവരെയൊക്കെ മുഖത്ത് എങ്ങനെ നോക്കാനാടാ ഞാൻ? ചെയ്യേണ്ടതെല്ലാം ചെയ്തു വെച്ചിട്ട് മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല പോലും. നീ ഓഫീസിലേക്ക് പൊക്കോ, ഞാൻ ഇവിടെ ഇരിക്കാം. തല്ലുകൊള്ളുന്നെങ്കിൽ അത് എനിക്ക് കൊള്ളട്ടെന്ന്. കൊള്ളാ നീ.
അതുകൊണ്ടൊന്നുമല്ല, ആകെ ഒരു തരം വീർപ്പ് മുട്ടൽ പോലെ. രണ്ട് മൂന്ന് ഓർഡറൊക്കെ ഉണ്ട്, എല്ലാം കറക്റ്റായിട്ട് എടുത്തു കൊടുക്കണം കേട്ടോ. ശരിയടാ. ഹരി അവനെ റെസ്റ്റോറൻറ്റിൽ ഏൽപ്പിച്ചിട്ട് നേരെ ഓഫീസിലേക്കാണ് പോയത്. തുടരും. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.